അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ കഥയാണിത്. അള്ളാഹു ഇബ്രാഹിം നബിയെ പരീക്ഷിച്ചത് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മകനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കാനാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു പിതാവെന്ന നിലയിൽ ഇത് ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം വളരെ കഠിനമായ ഒരു നിർദ്ദേശമായിരുന്നു. എന്നിട്ടും അള്ളാഹുവിലുള്ള തങ്ങളുടെ വിശ്വാസം തെളിയിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവില് വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹം മറുപടി നൽകി. മകനായ ഇസ്മായിൽ അല്ലാഹിസ്സലാമും ഈ പരീക്ഷണത്തിൽ പിതാവിനൊപ്പം നിന്നു. അബ്ബാ, അള്ളാഹുവിന്റെ ആജ്ഞ പാലിക്കൂ, ഞാനൊരു സഹിച്ചവനാകും എന്നദ്ദേഹം പറഞ്ഞു. ഇബ്രാഹിം നബി തന്റെ മകനെ ത്യജിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ തടയുകയും ഇബ്രാഹീമേ, നീ വിജയിച്ചു, വിശ്വാസം തെളിയിച്ചു എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. അള്ളാഹു ഒരു മൃഗത്തെ ബലിയർപ്പിക്കാനായി അയച്ചു. പിതാവിന്റെയും മകന്റെയും വിശ്വാസം ഈ സംഭവത്തിലൂടെ പൂർണ്ണമായി തെളിയിക്കപ്പെട്ടു. ഈ സംഭവം വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും അള്ളാഹുവിനോടുള്ള കീഴ്വഴങ്ങലിന്റെയും പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. ഈ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നാം ഇന്ന് കുർബാനി നടത്തുന്നത്. ഈ കഥ നമ്മോട് ചോദിക്കുന്നത് ഇതാണ്: നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ എന്താണ് ത്യാഗം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്? ഈദ് മുബാറക്. ഈദുൽ അദ്ഹ ആശംസകൾ.